ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിളിമീൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ നമുക്ക് മീൻ വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇനി നമ്മളിതിലേക്ക് 1 സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം 2 സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് 2 സ്പൂൺ വെള്ളത്തിൽ ഉപ്പ് നന്നായിട്ട് അലിയിച്ചെടുത്തതാണ്. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ മസാല കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. മസാല ഇതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് സമയത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സാധാ മസാലപ്പൊടികൾ മാത്രം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടിത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് മീൻ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.